ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ പലപ്പോഴും വേസ്റ്റായിട്ട് എടുത്ത് കളയുന്ന കാർഡ്ബോർഡ് വെച്ചിട്ട് കിടിലനൊരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കനം കുറഞ്ഞത് ഇതുപോലൊരു കാർഡ്ബോർഡാണ് എടുത്തിട്ടുള്ളത്. മാക്സിമം നിങ്ങളും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കനം കുറഞ്ഞൊരു കാർഡ്ബോർഡ് വേണം എടുക്കാനായിട്ട്. കാരണം വേറൊന്നുമില്ല, നമുക്കിതൊന്ന് മടക്കി എടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പം എക്സസ് ആയിട്ട്, അതായത് അധികം നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ഇതുപോലൊരു നീളൻ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ജോയിൻറ്റ് പീസാണ്, അതായത് രണ്ട് പീസാണ് ഉള്ളതെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അത് നമുക്ക് ഗ്ലൂ വെച്ചിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ നീളത്തിന് കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഭാഗം ഒന്ന് നീളം കൂടുതലായിട്ടും ഒരു ഭാഗം നീളം കുറച്ചിട്ടും ഇതുപോലെ ഒന്ന് മടക്കി എടുക്കുകയാണ്. അപ്പം നിങ്ങൾ രണ്ട് പീസാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നീളം കൂട്ടിയും കുറച്ചും രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ട് സൈഡും ഇതുപോലെ ഓപ്പണായിട്ട് നിൽക്കുന്നില്ലേ, ആ ഒരു ഭാഗം ഒരു വി ഷേപ്പിലാണ് നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കി എടുക്കുന്നത്. ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഒട്ടിച്ചിട്ട് ഈ ഓപ്പണായിട്ട് നിൽക്കുന്ന ഭാഗം നമ്മൾ ഇതുപോലെ രണ്ട് നീളത്തിനുള്ള കാർഡ്ബോർഡ് പീസ് എടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് വി ഷേപ്പിൽ മെഷർ ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് മെയിനായിട്ട് ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലെറ്റർ ബോക്സാണ്. അതായത് നമ്മുടെ വീട്ടിൽ, പ്രത്യേകിച്ച് കുഞ്ഞു മക്കളുള്ള വീട്ടിൽ കല്യാണ ലെറ്റർ എത്ര സൂക്ഷിച്ച് വെച്ചാലും കാണില്ല. അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നീ പെന്നോ പെൻസിലോ ഇട്ട് വരച്ച് കുറിച്ച് വെക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ വലിച്ചീറിക്കളയും. അപ്പോൾ എൻ്റെ വീട്ടിൽ മോളുള്ളതുകൊണ്ട് മിക്കപ്പോഴും നടക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ ഒരു ലെറ്റർ ബോക്സ് ഉണ്ടാക്കാമെന്ന് വെച്ചത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വെച്ചു. എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. മാത്രമല്ല നമുക്കിതിനകത്ത് നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന കറണ്ട് ബില്ല്, പിന്നെ റേഷൻ കാർഡ്, ഇതൊക്കെയല്ലേ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങൾ, റേഷൻ കാർഡ്, ഗ്യാസ് ബുക്ക് ചെയ്യുന്ന ബുക്ക്, ഇതൊക്കെ നമുക്ക് ഇട്ട് വയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് കാണുന്ന രീതിയിൽ പിള്ളേർക്ക് എത്താത്ത രീതിയിൽ ചുവരിൽ ഹാങ് ചെയ്ത് വെക്കുകയും ചെയ്യാം. കുറച്ചും കൂടെ ഭംഗിയായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനൊരു ക്യൂട്ട്നെസ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ രണ്ട് ഭാഗവും ഇതുപോലെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഫെവിക്കോളായാലും കുഴപ്പമില്ല, കാർഡ്ബോർഡ് ആയതുകൊണ്ട് ഒട്ടിക്കിട്ടും. പിന്നെ കുറച്ച് സമയം ലേറ്റ് ആകുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. അതിൻ്റെ ഉൾഭാഗമൊക്കെ ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഹാങ് ചെയ്തിടാം. എങ്കിലും കുറച്ച് ക്യൂട്ടായിട്ടിരിക്കാൻ വേണ്ടി ഞാനൊരു ഫ്ലവറും കൂടെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാർഡ്ബോർഡ് പീസിൽ നിന്ന് തന്നെ മുകൾ ഭാഗം ഇതുപോലെ ആ ഒരു പേപ്പർ പോലെ നിൽക്കില്ല, അതൊന്ന് ഇളക്കി കഴിഞ്ഞാൽ സിഗ്സാഗ് മോഡൽ ഇങ്ങനെ ഇരിക്കില്ലേ, ആ ഒരു ഭാഗം എടുത്തിട്ട് ഞാനിതുപോലെ ഓരോ പെറ്റൽസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോ പെറ്റൽ ഓരോ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്ത് ഒരു ഫ്ലവർ റെഡിയാക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫ്ലവേഴ്സൊക്കെ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം, പടമൊക്കെ വരച്ചു കൊടുക്കുക അറിയാമെന്നുള്ളവരാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഡെക്യൂ പേജ് ടിഷ്യൂ പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ അത് ഒട്ടിച്ചു കൊടുക്കാം. എങ്ങനെ വേണോ ചെയ്യാം, അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലവറിൻ്റെ നടുക്ക് വയ്ക്കാൻ ഞാൻ ഈ ഒരു ഫ്ലവറിൻ്റെ ഒരു പൂമ്പൊടിയും കൂടെ ഉണ്ടാക്കുകയാണ്. അതും കാർഡ്ബോർഡ് പീസിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇതുപോലെ കുനുകുനെ കട്ട് ചെയ്ത് ഒന്ന് ചുരുട്ടി ഇതുപോലെ പൂമ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ നടുഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഞാൻ ഇനി നമുക്കത് ഇതുപോലെ ഇവിടെ ഒന്ന് നടുക്കൊട്ടിച്ചു കൊടുക്കുക. അതിന് മുന്നായിട്ട് ഇതുപോലെ പേപ്പർ സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഈ ഒരു കട്ട് ചെയ്ത ഒരു ഭാഗമില്ല, അത് അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഇളകി പോകും. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ അതുകൂടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുള്ളും ഞാൻ ബ്ലാക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പൂമ്പൊടി ഇതിലെല്ലാം ഞാനിതുപോലെ ആ ഒരു ബോക്സ് ഫുള്ളും കാണുന്ന സൈഡ് മാത്രമേ അടിച്ചിട്ടുള്ളൂ, ബ്ലാക്ക് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു 4 ലീഫും കൂടെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അതും കാർഡ്ബോർഡ് പീസിൽ നിന്ന് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ പേൾ കളേഴ്സ്, അതായത് ഗ്രീനും ഗോൾഡൻ കളറുമാണ് എടുത്തിട്ടുള്ളത്. ഗ്രീന് ഞാൻ ലീഫിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ കളർ ആ ബോക്സിൻ്റെ സൈഡും പിന്നെ ആ ഒരു പൂവിലും പൂമ്പൊടിയിലും എല്ലാം ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബോക്സ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുത്ത് ഇതുപോലെ പൂമ്പൊടി പോലെ പൂമൊട്ട് പോലെ നിൽക്കുന്ന രീതിയിൽ ഒന്ന് കമ്പിയിൽ ചുരുട്ടി എടുത്തിട്ട് അവിടെ ഇവിടെ ആയിട്ട് അതും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ബോക്സ് റെഡി ആയിട്ടുണ്ട്, അതായത് ലെറ്റർ ബോക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത്രയും നമ്മൾ ക്യൂട്ടായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കിങ്ങനെ ചുവരിൽ ഹാങ് ചെയ്തിടാനും കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും. ഇനി ഞാനൊരു ചെറിയ ഡെമോയും കൂടെ കാണിച്ചു തരാം. അപ്പം ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുള്ള അതിൻ്റെ ഉൾഭാഗമൊന്നും പെയിൻറ്റ് ചെയ്തിട്ടില്ല, കാണുന്ന ഭാഗം മാത്രമേ പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഫുള്ളും കവർ ചെയ്തെടുക്കുക. ഇനി ഒരു ഡെമോയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ലെറ്റർ നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് വെയിറ്റുള്ള ഐറ്റംസ് ഒന്നും വെക്കാമെന്നൊന്നും ഞാൻ പറയില്ല. അപ്പം ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. Thank.